വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
സ്വകാര്യ വ്യക്തിയുടെ വ്യാപാര സമുച്ചയത്തിൽ നിന്നുള്ള മലിനജലം മൂലം ദുരിതത്തിലായി വ്യാപാരികൾ. കീച്ചേരിപ്പടിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വ്യാപാര സ്ഥാപനത്തിൽ നിന്നുമാണ് മലിനജലം ഒഴുകുന്നത്.
കീച്ചേരിപ്പടിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ വ്യക്തിയുടെ വ്യാപാര സമുച്ചയത്തിൽ നിന്ന് മലിനജലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഒഴുകുന്നതായി പരാതി. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തെ മലിനജല പൈപ്പ് പൊട്ടിയത് മൂലമാണ് ശുചിമുറി മാലിന്യമടക്കം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്താൻ കാരണം. പൈപ്പ് തകർന്ന് മലിനജലം വരാന്തയിലേക്കും കടകളുടെ ഷട്ടറുകൾക്കുള്ളിലേക്കും വ്യാപിച്ചതോടെ വ്യാപാരികൾ ദുരിതത്തിലായി. വാണിജ്യ ആവശ്യത്തിന്റെ ഉപയോഗത്തിനായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് താമസിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് ആളുകൾ ഇവിടെ താമസിക്കുന്നതെന്ന് സമീപത്തെ വ്യാപാരികൾ പറഞ്ഞു.
ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലെ കൂട്ടമായിട്ട് ചെന്ന് പരാതി കൊടുത്തിട്ട്, അപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ ഒരു തവണ അവർ ഞങ്ങൾ ചെന്ന് പരാതിപ്പെട്ട ഉ- ഉടനെ തന്നെ നടപടി എടുത്തു. ഈ റൂമുകളെല്ലാം ഒരു അഞ്ചെട്ട് മാസക്കാലത്തോളം പൂട്ടിയിട്ടു. പക്ഷേ അതിനുശേഷം അവർ വീണ്ടും അത് റീ ഏഹ് ഇത് ചെയ്ത് റിനോവേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ഓപ്പൺ ചെയ്തു. വീണ്ടും പഴയ പോലെ അവതാളത്തിലായി. ഇപ്പോൾ ഈ ഡോക്ടറുടെ റൂമിലേക്കും മറ്റുള്ള അതിനോട് ചേർന്നുള്ള കുറേ സ്ഥാപനങ്ങളിലേക്ക് ഇന്ന് ആ മാലിന്യത്തിൻ്റെ വെള്ളങ്ങളെല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് ഉൾപ്പെടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് കട പോലും തുറക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് അവിടെ താമസ ചെറിയ വരുമാനത്തിൽ നമ്മൾ ചെയ്തു പോകുന്നതാണ്.
നിലവിലെ
ചെറിയൊരു ബിസിനസ്സാണ്. അപ്പോൾ അത് തടസ്സമായിട്ട് നിൽക്കുവാണ്. ഇന്ന് ദേ കട പോലും തുറന്നിട്ടില്ല.
ഇതിന്റെ മുകളിൽ ഇതുപോലെ മലവും മൂത്രവും കാര്യങ്ങളൊക്കെ എല്ലാ കടകളിലേക്കും മഴയത്തും അല്ലാത്തപ്പോഴും ലീക്ക് ചെയ്ത് ഇറങ്ങി വരിക, പൈപ്പ് പൊട്ടുക. ഇതിന്റെ ഓണറിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സമീപനവുമില്ല നല്ല രീതിയിലുള്ള. പുള്ളി അടുത്ത് എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ലീഗലായിട്ട് നീങ്ങിക്കോ, ഞാൻ അവിടെ കണ്ടോളാം എന്നുള്ളൊരു മൈൻഡിൽ നമ്മളോട് പെരുമാറാം. മോളാട്ടെ യൂസ് ചെയ്യും, അതാണ് എന്റെ ഓണർ. ഈ ഒരു സെക്ഷൻ മൊത്തം പുള്ളിയുടെയാണ്. അപ്പോൾ ഭീഷണിപ്പെടുത്തലാണ്. ഒരിക്കൽ തന്നെ പോലീസ് കേസ് കൊടുത്ത സ്റ്റേഷനിൽ കയറി ഒരു ദിവസം നിൽക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. പലതവണ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാ. ഇതിപ്പോൾ ഈ കോംപ്ലക്സിന്റെ വിഷയമാണ്, നമ്മുടെ കടേനെ ബാധിക്കുന്ന കേസായതുകൊണ്ട് നമുക്ക് നിൽക്കാതിരിക്കാൻ പറ്റില്ല. ഇന്ന് എൻ്റെ ഷോപ്പ് തുറക്കാൻ പറ്റില്ല, കാരണം ഷോപ്പിന്റെ അകത്തൊക്കെ ഈ വെള്ളം കയറിയിട്ടുണ്ട്.
രണ്ട് ബാങ്ക്, മെഡിക്കൽ, ഹോമിയോ ക്ലിനിക് തുടങ്ങി നിരവധി ഓഫീസുകൾ പ്രവർത്തിച്ചു വരുന്ന കെട്ടിടമാണിത്. കെട്ടിടത്തിൽ ശുചിത്വം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കെട്ടിടത്തിലെ വ്യാപാരി കൂട്ടായ്മ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള മുപ്പത്തിയൊന്നോളം പേർ ഒപ്പിട്ട നിവേദനം നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയിരുന്നു. എന്നാൽ ഇതിനും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു.
അതിവിടെ ഈ തൊഴിലാളികൾ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ കക്കൂസ് മാലിന്യങ്ങൾ പൊട്ടിയിട്ട് അത് ഒലിച്ച് മലവും മൂത്രവും മറ്റ് എന്തോ അഴുക്ക് വസ്തുക്കളൊക്കെ ഇവിടെ കോംപ്ലക്സിന്റെ ഉള്ളിലെ ഇടനാഴിയിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് വെള്ളപ്പൊക്കം പോലെ കെട്ടിക്കിടക്കാം മുട്ടോളം വെള്ളത്തിൽ. അതിന്റെ കാണാ ആളുകൾക്കൊന്ന് കാണാൻ പറ്റും. അപ്പം അത് ഈ കോംപ്ലക്സിലേക്ക് പ്രവേശിക്കാനും സാധിക്കില്ല. അത്രയ്ക്ക് ദുർഗന്ധവും അത്രയ്ക്ക് പ്രശ്നങ്ങളുമാണ്. ഞങ്ങൾക്ക് ആർക്കും ഓഫീസ് തുറക്കാൻ പറ്റില്ല. ഇത് ഇവിടുത്തെ സൊസൈറ്റി ബാങ്കിന്റെ മാനേജരാണ്. ഞാൻ ഇവിടെ ഒരു ഓഫീസ് നടത്തുന്ന ആളാണ്, എൻ്റെ വിനോദമാണ്. പിന്നെ ഇതെല്ലാം ബിസിനസ് ചെയ്യുന്ന ആളാണ് ഈ കോംപ്ലക്സിനകത്ത്. അവർക്കൊന്നും ഓഫീസ് തുറക്കാനകത്ത് കയറാനോ പ്രവേശിക്കാനോ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി പരാതി എന്ന് പരാതി പറയുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് തരാം, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല, നിവൃത്തിയില്ല, അവർക്കും ജീവിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഉപകാരമില്ല. ഇവിടെ ഈ റോഡിന്റെ അപ്പുറ സൈഡിൽ ഒരു പഴത്തൊലി കൊണ്ടിട്ടതിന് ഇവിടുത്തെ ഒരാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഫൈൻ അടിച്ചു കൊടുത്താണ് വേസ്റ്റ് ഇടുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ഇത്രയും വലിയ മാലിന്യം ഇങ്ങനെ കൂമ്പാരം കൂടി കിടന്നിട്ട് ജനങ്ങൾക്ക് കയറാൻ പറ്റാതെ കിടന്നിട്ടും അതിനകത്തേക്ക് മുനിസിപ്പാലിറ്റി എത്തി നോക്കുന്നില്ല. ചെയർമാൻ നമുക്ക് വാക്ക് തന്ന ഒരു ഒരു വർഷം മുമ്പ് ഒക്കെ റെഡിയാക്കിയിട്ട് ആ ഈ തൊഴിലാളിയെ ഒഴിവാക്കി മാറ്റി പാർപ്പിച്ചേരെന്ന് വാക്ക് തന്നിട്ടും ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ നിഷ്കരുണം അവഗണിക്കുകയും ചെയ്തിരിക്കുകയാണ്.
പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് വ്യാപാരികൾ. News desk Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.